തെറ്റായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത, തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത നമുക്ക് വേണം. അതിൽ ഒന്നാമത്തെ റീസൺ ആണ്, ഒന്നാമത്തെ കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി കേട്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും, കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാകും. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് വന്നിങ്ങനെ പറയും, ഇത് വലിച്ചില്ലെങ്കിൽ ഇതൊരു ആണാണോ? ഗേൾസിന്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്, വേറൊന്നും വേണ്ട, ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ബോയ്സിന്റെ ഭാഗത്തേക്ക് വരികയാണെന്നെങ്കിൽ ഈയൊക്കെ വലിച്ചില്ലെങ്കിൽ ഈ ഒരു ആണാണോ ചോദിക്കും. ആ സമയത്ത് പറ ആ സമയത്ത് പറയാൻ പറ്റണം. As a student, as a leader നിങ്ങൾക്ക് പറയാൻ പറ്റണം, അത് വലിക്കാണ്ട്, ഡ്രഗ്സ് ഇല്ലാണ്ട്, ലഹരിയോട് നോ പറയുന്ന, തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ മാതാപിതാക്കൾ എന്റെ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഓർമ്മയോട് കൂടിയിട്ട് അതിനോട് നോ പറയാൻ പറ്റുന്ന സ്റ്റുഡൻസ് ആയിട്ട് വളരുന്ന നമ്മളല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ലീഡർക്ക് വേണ്ട രണ്ടാമത്തെ ക്വാളിറ്റിയാണ് he should have the guts to say no. He should have the guts to say no. തെറ്റായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും, തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എന്റെ വീട്ടിൽ എന്റെ മാതാപിതാക്കൾ എന്നെ വളർത്തി വലുതാക്കി എന്റെ ഉപ്പയും ഉമ്മയും എന്നെ വളർത്തി വലുതാക്കി എന്റെ അച്ഛനും അമ്മയും എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതുണ്ടാകുന്ന സമയത്ത് തെറ്റ് കാണുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം കടന്നു വരുന്ന രണ്ടേ രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് അവരായിരിക്കും. ഫ്രണ്ട്സ് പറയും, തല്ലാൻ വാ, തല്ലാൻ വാ, രണ്ടെണ്ണം അടി കൊടുത്തിട്ടൊക്കെ വരാൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അടിയിലൊക്കെ എന്താ കിട്ടണമെന്നുള്ള നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക. ഒരാളെ ഹേർട്ട് ചെയ്യുന്ന സമയത്ത്, ഒരാളെ ഡിസ്ട്രോയ് ചെയ്യുന്ന സമയത്ത്, ഒരാളെ കൊല്ലുന്നത് ട്രെൻഡ് ആവുന്ന സമയത്ത് അതിൽ നിന്ന് എന്ത് മനസ്സമാധാനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. നിങ്ങളെ പോലെ വളർന്നു വലുതാകുന്ന ഓരോ മാതാപിതാക്കളാണ്, ഓരോ മക്കളാണ്. ഓരോ മാതാപിതാക്കൾ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന സമയത്ത് അവരുടെ ഒക്കെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്, എന്റെ മക്കൾ ഇങ്ങനെ ആയി തീരണം, എന്റെ മക്കൾ ഇന്ന നിലയിൽ എത്തണം. ആ കുട്ടികളെയാണ് നമ്മൾ അടിക്കുന്നതും നമ്മൾ കൊല്ലുന്നതും നമ്മുടെ ട്രെൻഡിനനുസരിച്ച് പോകുന്നതും. ലഹരിയിലേക്ക് പോകുന്ന സമയത്ത് ആലോചിക്കുക, എന്റെ മാതാപിതാക്കൾ എന്തിനാണ് എന്നെ വളർത്തിയത്? What was their purpose for giving me birth? എന്നെ വളർത്തി വലുതാക്കിയിട്ടുള്ള പേർപ്പസ് അവർക്ക് എന്തായിരുന്നു എന്നുള്ളത് സെൽഫിനോട് ചോദിക്കാൻ പറ്റണം. ആ ചോദിക്കുന്ന സമയത്ത് ആലോചിക്കുക, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? അവിടെയാണ് ഒരു ട്രൂ ലീഡർഷിപ്പ് വരുന്നത്. There comes a true leadership when you have the guts to say no. നിങ്ങൾക്ക് നോ പറയാൻ പറ്റുന്നവരായിരിക്കണം.